നമസ്കാരം, എല്ലാവർക്കും Kariyad VIoger പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വീഡിയോ ആയിട്ടല്ല ചെയ്യുന്നത്, ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനായിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ മാഹി തലശ്ശേരി ബൈപ്പാസിൽ മാഹിയിൽ നിന്ന് സർവീസ് റോഡ് വഴി ഒരുപാട് വണ്ടികൾ കടന്നു പോകുന്ന റോഡാണ്. കഴിഞ്ഞ അഞ്ചാറ് മാസമായിട്ട് ഓപ്പണാണ് റോഡ്. ആ റോഡ് ഇന്ന് രാവിലെ മുതൽ ക്ലോസാണ്. അപ്പോൾ സർവീസ് റോഡിൽ സർവീസ് റോഡ് വഴി നമുക്ക് മെയിൻ റോഡിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റില്ല. പക്ഷേങ്കിൽ പള്ളൂർ അവിടെ ഒരു സർവീസ് റോഡിൽ ഒരു സൈഡ് ഓപ്പണാണ്. അപ്പോൾ അതുവഴി കയറി വരുന്ന വണ്ടികളൊക്കെ സർവീസ് റോഡിൽ കുടുങ്ങി മാഹി സ്റ്റേഷനിലും ചുറ്റുവട്ടം പോകേണ്ടവരെല്ലാം തിരിച്ചു പോവുകയാണ്. അപ്പം ദയവ് ചെയ്ത് സർവീസ് റോഡിൽ കയറുന്നവർ ശ്രദ്ധിക്കുക. സർവീസ് റോഡിൽ കയറിയാൽ നിങ്ങൾക്ക് പള്ളൂരിൽ നിന്ന് കയറി കഴിഞ്ഞാൽ വേറെ ഒരു ഭാഗത്തും ഒരു സർവീസ് റോഡിലും താഴോട്ട് ഇറങ്ങാൻ പറ്റില്ല, മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, എല്ലാം ബ്ലോക്കാണ്. അവർ പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ മാസം ലാസ്റ്റിൽ റോഡ് ഓപ്പണാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഫിനിഷിങ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് വണ്ടികളിങ്ങനെ കയറി ഇറങ്ങിയാൽ അവരെ വർക്കിനത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അവർ ബാക്കി സർവീസ് റോഡുകളെല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. അവർ പള്ളൂർ സർവീസ് റോഡ് എന്താ ബ്ലോക്ക് ചെയ്യാത്തതെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ കമ്പനി വണ്ടികളും കാര്യങ്ങളെല്ലാം ഈ ഒരൊറ്റ സർവീസ് റോഡ് വഴിയാണ് ഈ എൻ എച്ച് അറുപത്താറിലേക്ക് എൻട്രി ചെയ്യുന്നത്. അപ്പോൾ അത് ബ്ലോക്ക് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പള്ളൂർ സർവീസ് റോഡിൽ നിന്ന് എൻ എച്ച് അറുപത്താറ് mahethalasserybypass കയറുന്നവർ വേറെ റൂട്ട് വഴി പോകുന്നതായിരിക്കും നല്ലത്. ഇനി മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോയെന്നുള്ള അറിയില്ല, ഇന്ന് വൈകുന്നേരത്തോടെ അറിയാൻ പറ്റും. കാരണം ഒരുപാട് വണ്ടികളിവിടെ നിങ്ങൾക്ക് കാണാം. ഇതെല്ലാം രാവിലെ മാഹി സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി വന്നവരാണ്. അവരെല്ലാം വണ്ടി വെച്ചിട്ടാണ് പോയത്. ഒരുപാട് വണ്ടികൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നുണ്ട്. അവർ വന്ന വഴി തന്നെ തിരിച്ചു പോകേണ്ടി വരും, വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ട് മാഹി തലശ്ശേരി ബൈപ്പാസ് ബൈപ്പാസിൽ സർവീസ് റോഡ് വഴി കയറുന്ന വാഹനങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ.